നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വെറും മൂന്ന് ചേരുവ കൊണ്ട് വളരെ ക്രിസ്പി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഇൻസ്റ്റന്റ് ദോശയുടെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. ഗോതമ്പ് ദോശ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം രണ്ട് എഗ്ഗാണ് ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് പൊടിക്ക് ഒരു എഗ്ഗ് എന്നുള്ള രീതിയിൽ രണ്ട് കപ്പ് പൊടിക്ക് രണ്ട് എഗ്ഗാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നോർമൽ ടെമ്പറേച്ചറിലുള്ള പാല് ചേർത്ത് കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച പാല് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കരുത്. തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. പാൽ അല്പാൽപമായിട്ട് ഒഴിച്ചിട്ട് കട്ടിയൊന്നുമില്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ രണ്ടേകാൽ കപ്പ് പാലാണ് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിക്ക് വേണ്ടിയിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കട്ടിയൊന്നുമില്ലാതെ നല്ലപോലെ ഫൈനായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ദോശയ്ക്കുള്ള ബാറ്റർ ഇവിടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ട് വരാനായിട്ടൊന്ന് കറക്കിയെടുക്കാം. അരച്ചെടുത്ത മാവ് മറ്റൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഈ ബാറ്റർ ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ദോശ ഉണ്ടാക്കാം. ഇനി ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നോൺ സ്റ്റിക്കിന്റെ ദോശ പാനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇരുമ്പിന്റെയാണ് ദോശ പാൻ എടുക്കുന്നത് വെച്ചാൽ എണ്ണ തടവിയതിന് ശേഷം മാത്രം ദോശമാവ് ഒഴിച്ചു കൊടുക്കുക. പാൻ ഒരു മീഡിയം ചൂടായി വരുന്ന സമയത്ത് മാവ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നൈസായിട്ട് കനം കുറച്ച് പരത്തി കൊടുക്കാം. മാവൊക്കെ നല്ലപോലെ ഒന്ന് വലിഞ്ഞു തുടങ്ങുന്ന സമയത്ത് വേണം ഇതിലോട്ട് എണ്ണയാണോ നെയ്യാണോ നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ നെയ്യാണ് തടവി കൊടുത്തത്. അതിനുശേഷം ഇങ്ങനെ ഒരു ബ്രഷ് വെച്ചിട്ട് ദോശയിൽ നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴാണ് ആ ദോശ നല്ല പോലെ ക്രിസ്പി ആയിട്ട് നമുക്ക് മുരിഞ്ഞു കിട്ടുള്ളൂ. ഇനി സ്റ്റവിന്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിനിടയിലോട്ട് മാറ്റിയിട്ട് ചെറു തീയിൽ വെച്ചിട്ട് ദോശ മൊരിയിച്ചെടുക്കണം. അപ്പൊ നമ്മുടെ ദോശ ഇവിടെ സൈഡൊക്കെ മൊരിഞ്ഞ പോലെ വന്നിട്ടുണ്ട്. ആദ്യത്തെ ദോശ ഇവിടെ നല്ല ക്രിസ്പി ആയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ബാക്കി ദോശയും ഇതേപോലെ തന്നെ തയ്യാറാക്കാം. പാനൊരു മീഡിയം ചൂടാവണ സമയത്ത് ദോശമാവ് ഒഴിച്ചു കൊടുക്കുക. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പാനിന്റെ ചൂട് വല്ലാതെ ഹൈ ആയിട്ട് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ദോശ പരത്തിയെടുക്കാൻ പറ്റില്ല. അതിനുശേഷം നല്ല കട്ടി കുറച്ച് തിന്നായിട്ട് പരത്തി കൊടുക്കുക.
മാവ് നല്ലപോലെ ഒന്ന് വലിഞ്ഞു തുടങ്ങുന്ന സമയത്ത് വേണം എണ്ണ ചേർത്ത് കൊടുക്കാനായിട്ട്. എണ്ണ ചേർത്തതിന് ശേഷം ഇതേപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് എല്ലാ ഭാഗത്തും എത്താൻ തരത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ദോശ എല്ലാ സൈഡും ഒരുപോലെ മൊരിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യണത്. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിനിടയിലോട്ട് ഇതിന് ശേഷം മാറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാ ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞു കിട്ടും. അപ്പോൾ ഇവിടെ ദോശ നല്ലപോലെ ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ദോശ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ക്രിസ്പിയും അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ ചൂടൻ ഗോതമ്പ് ദോശ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ക്രിസ്പിനെസ്സിലാണ് നമ്മൾ ഈ ദോശ തയ്യാറാക്കുമ്പോൾ കിട്ടുന്നത്. ഞാനിതിനു മുന്നും ഒരുപാട് പ്രാവശ്യം ഗോതമ്പ് ദോശ പല രീതിയിൽ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും ബെസ്റ്റ് റെസിപ്പി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും thank you.